AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നൊക്കെ അറിയണ്ടേ? നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ, കുഞ്ഞു കുഞ്ഞി പാചകങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വീട്ടമ്മമാരാകുമ്പോഴത്തേക്ക് നമുക്ക് പാചകങ്ങളൊന്നും ചെയ്യാതെ ഒരു രക്ഷയില്ലല്ലേ. പിന്നെ ഇന്ന് കുറച്ച് കറി വെച്ച് കഴിഞ്ഞാൽ നാളെ വെക്കണ്ട, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് എല്ലാ ദിവസവും നമ്മളിങ്ങനെ കറിയും ചോറും ഒക്കെ വെച്ചോണ്ടിരിക്കാം. അത് നമുക്ക് വലിയ കാര്യമൊന്നുമില്ല, നമുക്കത് വെച്ചില്ലെങ്കിലാണ് സമാധാനമില്ലായ്മ അല്ലേ. ആ അപ്പൊ അതൊക്കെ പോട്ടെ. അപ്പൊ പാചകം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു കണ്ടന്റ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ കുറെ ദിവസമായില്ലേ മുടി വളരാനുള്ള കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്തിട്ട്. അപ്പൊ ഇന്ന് മുടി വളരാനുള്ള ഒരു അടിപൊളി എണ്ണയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പൊ ഞാൻ രണ്ടു മൂന്ന് തരത്തിലുള്ള എണ്ണയൊക്കെ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. ഏതാണ് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ ചെയ്യുക. അതിനാണ് ഈ പലത് കാണിക്കുന്നത്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലവരിങ്ങോട്ട് വന്നിട്ട് കമന്റ് ഇടും, അല്ല നിങ്ങളുടെ ഇത് മാത്രം കാണാനാണോ, നിങ്ങളുടെ പാചകം കാണാനാണോ ഞങ്ങൾ ഇരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ടിപ്സ് മാത്രം കാണിച്ചുകൂടെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് ഇടാറുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഇത് വീണ്ടും വീണ്ടും ചോദിക്കുന്നോണ്ട് ഇങ്ങനെ പറയുന്നത് മാത്രമേ ഉള്ളൂ. കുറെ ആൾക്കാർക്കുണ്ടല്ലോ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും പാചകങ്ങളും ഒക്കെ കാണാനാണ് താല്പര്യം. കുറെ ആൾക്കാർക്ക് ടിപ്സാണ്, പിന്നെ മുടി വളരുന്നു അങ്ങനെയൊക്കെ കാണാനാണ് താല്പര്യം. ഇത് രണ്ടും കൂടി ഇട്ട് കഴിഞ്ഞാൽ രണ്ട് കൂട്ടരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാം. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ, എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും വലിച്ചു നീട്ടുക വലിച്ചു നീട്ടുക എന്ന് പറയുന്നുണ്ട്. ഈ വലിച്ചു നീട്ടി അങ്ങനെ പറയുന്നത് വെച്ചാൽ അതിനകത്തെ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലാകണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ പറയുന്നത് പാചകം മാത്രം വേണ്ടവർ പാചകം മാത്രം കാണുക, ബാക്കിയുള്ളത് സ്കിപ്പ് ചെയ്യുക. പിന്നെ ടിപ്സ് മാത്രം കാണേണ്ടവർ ടിപ്സ് മാത്രം കാണുക, ബാക്കിയുള്ളത് സ്കിപ്പ് ചെയ്യുക. അല്ലാണ്ട് ഇപ്പൊ ഞാൻ എന്ത് പറയാനാ, എല്ലാ കൂട്ടുകാരും കാണണം കേട്ടോ. എന്നാ എല്ലാവരും ഇപ്പൊ കാണണമെന്ന് പറഞ്ഞാലും ഓരോരുത്തർക്കും ഓരോ സാഹചര്യങ്ങളൊക്കെ ഉണ്ട്, അതനുസരിച്ചല്ലേ എല്ലാവർക്കും കാണാനൊക്കെ പറ്റത്തുള്ളൂ അല്ലേ. അപ്പൊ അതൊക്കെ പോട്ടെ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. എല്ലാവരും ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ ചാനൽ കാണുന്നുണ്ടെങ്കിൽ കാണരുത്, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ കാണണം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്നൊന്ന് കണ്ടു നോക്കാം. ബാ, എല്ലാവരും വാ, നമുക്ക് വിശേഷങ്ങൾ കാണാം.
രാവിലെ ഞങ്ങൾക്ക് ഇന്ന് ഇഡലിയാണ്. ദാ ഇഡലിയുടെ മാവൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ മാവല്ലേ, തന്നെ പറയുക അല്ലേ, അല്ലാണ്ട് പിന്നെ എന്ത് പറയാനാ. അപ്പം ഇഡലി ഇന്നലെ അപ്പം, ഇന്ന് ഇഡലി. അപ്പം മാവെല്ലാം ഇരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് സത്യത്തിലല്ലേ. അല്ലെങ്കിൽ രാവിലെ എന്താ ഉണ്ടാക്കുന്നതെന്നും ചോദിച്ചിങ്ങനെ നടപ്പാം. ഇതാകുമ്പോഴത്തേക്ക് മാവക പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം അപ്പത്തിൻ്റെ മാവും ഇഡലിയുടെ മാവും ഒക്കെ ഇരിക്കുമ്പം നമുക്ക് ഇഡലി ഇത് ഇഡലി ഇഡലിക്ക് അരച്ച് കഴിഞ്ഞാൽ നമ്മൾ ദോശയ്ക്കും എടുക്കുമല്ലോ, നമ്മൾ അങ്ങനെയാണല്ലോ.
അപ്പം ഇഡലിയും എനിക്കിന്ന് ചമ്മന്തി അരയ്ക്കണ്ട കേട്ടോ, ഭയങ്കര സന്തോഷമാണ്. കാരണം ഇന്നലെ നമ്മൾ അപ്പത്തിന് വെച്ച കടലക്കറിയുടെ ഇരിപ്പുണ്ട്. അപ്പം പിന്നെ അതും രക്ഷപ്പെട്ടു. പിന്നെ ചമ്മന്തിപ്പൊടി വേണമെങ്കിൽ ചമ്മന്തിപ്പൊടി ഇരിപ്പുണ്ട്, കടലക്കറിയുണ്ട്. പിന്നെയും ചമ്മന്തി അരയ്ക്കേണ്ട കാര്യമില്ലല്ലോ. ഒന്നാമത് തേങ്ങ വാങ്ങിക്കുക. തേങ്ങ വാങ്ങിച്ചാലൊന്നും തികയത്തില്ലല്ലേ. നമ്മൾ പിന്നെ എല്ലാം തേങ്ങ അരച്ചുള്ള കറികളല്ലേ കൂടുതൽ. ആകെപ്പാടെ വെക്കുന്നത് സാമ്പാറും രസവുമാണ്. അപ്പം ആ രണ്ട് കറി മാത്രമേ ഉള്ളൂ തേങ്ങ അരയ്ക്കാത്ത കറി എന്ന് പറയാം. പിന്നെ മീൻ കറി നമ്മൾ മുളകിനകത്ത് വെക്കുവാണെങ്കിൽ അതിനും തേങ്ങ വേണ്ട, അത്രേ ഉള്ളൂ. ബാക്കി എല്ലാത്തിനും നമ്മൾ മലയാളികൾ തേങ്ങ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ നോർത്ത് ഇന്ത്യയിലൊക്കെ അങ്ങനെ തേങ്ങയുടെ ഉപയോഗം തന്നെ ഇല്ലയെന്ന് തന്നെ പറയാം. അവർക്കെപ്പോഴും പരിപ്പും കിഴങ്ങും എന്ന് പറഞ്ഞ പോലല്ലേ കറികളൊക്കെ. അപ്പം എന്താ ഇഡലിയൊക്കെ കോരി ഒഴിച്ചു. അപ്പം നമ്മുടെ ഇന്നലത്തെ കടലക്കറി ഒന്ന് ചൂടാക്കണം. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ പരിപാടി രാവിലെ കേട്ടോ. രാവിലെ നമ്മുടെ എന്നാ ഗാർഡനകത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി ഞാൻ ചില ചട്ടിയിലൊക്കെ പുല്ലൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനങ്ങ് പറിച്ചൊക്കെ കളഞ്ഞു. അപ്പം മിറ്റമൊക്കെ തൂത്തു. എന്നിട്ടാണ് പിന്നെ ഇഡലി വെക്കാനായിട്ട് ഇങ്ങോട്ട് കയറിയത്. പിന്നെ ഇഡലി മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്നുള്ള ആ ഇതിലാണ് അവിടെ നിന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ അരിക്കും വെള്ളം ഇട്ടു. ഇനി ഉച്ചക്കത്തേക്ക് എന്തെങ്കിലും കറിയൊക്കെ നോക്കണം. ഇപ്പം മഴയൊക്കെ മാറിയപ്പോഴത്തേക്കും ചെടികളൊക്കെ നന്നായിട്ട് വരാനായിട്ട് തുടങ്ങി കേട്ടോ. ഇപ്പം മഴ കുറഞ്ഞല്ലോ. അപ്പം ഇതിനൊക്കെ വളമിട്ടിട്ട് രണ്ടാഴ്ചയായി, ഇനി വളമിടണം. ഇപ്പം ഇതൊക്കെ ഞാൻ മേടിച്ച് വെച്ചാന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിനകത്ത് ഒരെണ്ണത്തിൽ പൂവുണ്ടായിട്ടില്ല, ബാക്കി എല്ലാത്തിലും പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ ഇതുപോലെ ഞാൻ വെള്ളം ഒഴിക്കാഞ്ഞിട്ടാന്ന് തോന്നുന്നു വാടി കിടക്കപ്പം ഞാൻ ഓർത്ത് പോയെന്ന്. അപ്പം ഞാൻ ഈ പത്ത് മണിയെല്ലാം ചെറിയ ചട്ടി പിടിപ്പിച്ചെന്ന് പറഞ്ഞില്ലേ, ഞാൻ അതെല്ലാം എടുത്തിട്ട് മാവിൻ്റെ ചോട്ടിൽ കുറച്ച് പുല്ല് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം അവിടെ ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് ഇങ്ങനെ വെച്ചു. എപ്പോഴും ഇതിൻ്റെ പുറകെ നടക്കാമെങ്കിൽ എപ്പോഴും നമ്മുടെ ചെടിയിലൊക്കെ ഇങ്ങനെ പൂ നിൽക്കും അല്ലേ. എന്നാലും നമ്മൾ മുറ്റത്തോട്ടിറങ്ങുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സന്തോഷമല്ലേ. പിന്നെ കുറച്ച് ചെറിയ ചട്ടി ഉണ്ടായിരുന്നു, അതെല്ലാം എന്താ ഞാൻ ആ ആമ്പൽക്കുളത്തിൻ്റെ റൗണ്ടിൽ അങ്ങനെ അങ്ങ് വെച്ചു. അപ്പം ഇതിൻ്റെയൊക്കെ പുറകെ നടക്കുമ്പോൾ നമുക്ക് ഒട്ടും സമയമില്ലെന്നേ. രാവിലെ ഇഡലി അടുപ്പത്ത് വെച്ച് കഴിഞ്ഞുള്ള പരിപാടിയൊക്കെ ആയിരുന്നു ഇത്. രാവിലെ കുറച്ച് നേരം ഇറങ്ങി, അത് കഴിഞ്ഞ് ഇഡലി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് അടുക്കളയിൽ കയറി, അത് കഴിഞ്ഞ് വീണ്ടും ഇറങ്ങി. ഇതൊക്കെ തന്നെ നമ്മുടെയൊക്കെ പരിപാടികളല്ലേ. എന്തായാലും നമ്മുടെ ചെടിയേൽ പൂവുണ്ടായി നിൽക്കുന്ന കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്, പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇതാ എൻ്റെ മഞ്ഞ ഓർക്കിഡിലും പൂവുണ്ട് കേട്ടോ. മഞ്ഞ എന്തോ ഒരു ഭംഗിയാന്ന് നോക്കിക്കേ. ഇതെനിക്കൊരു മൂന്ന് കളറുണ്ട്. പിന്നെ അതാ ഇതൊക്കെ ഞാൻ പുതിയതായിട്ട് ഒടിച്ചു കുത്തിയതാണ്. അപ്പം എല്ലാം പിടിച്ചു വരുന്നതേ ഉള്ളൂ. അതൊന്നും എടുത്ത് വെയിലത്തോട്ട് വെച്ചിട്ടില്ല, ഒന്ന് പിടിച്ചിട്ട് വെക്കാന്നോർത്തിരിക്കുവാണ്.
അപ്പളേ രാവിലെ കാപ്പി കൂടി കഴിഞ്ഞ പാത്രമൊക്കെ ദാ കിടക്കുന്നു. അപ്പൊ കഴുകിയില്ല. സാധാരണ ഞാൻ അപ്പ തന്നെ കഴുകി വെക്കുന്നതാണ്. അപ്പൊ എന്താ ഇത് കഴുകാൻ വന്നപ്പോഴത്തേക്കുണ്ടല്ലോ ഇവിടെ ആരാണ്ട് വന്നു. അപ്പൊ ഞാന് ആ പുറകെ പോയി. അപ്പൊ ഞാൻ വിചാരിച്ചു വലിയ ഗമയിൽ അടുക്കളയിലോട്ട് കയറാൻ വന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു പാത്രമൊക്കെ ഞാൻ നമ്മളങ്ങനെ പെൻഡിങ്ങിൽ ഇടുന്ന ആൾക്കാരല്ലല്ലോ. അപ്പം എന്നാ ഉച്ചക്കത്തെ കാര്യങ്ങൾ ചെയ്യാം.
വെച്ച് വന്നപ്പം ദാ സിങ്കിനകത്ത് കിടക്കുന്നു പാത്രം. അപ്പോഴാണ് ഓർത്തത്, അയ്യോ ഭഗവാനെ, ഇത് കഴുകാൻ പോയപ്പോഴാണല്ലോ ആരോ വന്നത്, പിന്നെ അവരുടെ പുറകെ പോയി, അതാണല്ലോ ഇത് കഴുകാഞ്ഞേ എന്ന് വിചാരിച്ചു. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ മടി വന്നു. കാരണം നമ്മളൊക്കെ അപ്പോളപ്പോളത്തെ പാത്രം അപ്പപ്പ കഴുകി വെക്കുന്ന ആൾക്കാരാണ്. അപ്പം പിന്നെ നമുക്ക് മടി വരും. എപ്പോഴും ഈ അപ്പ അപ്പ അപ്പം പറഞ്ഞ് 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 ഒരു അതൊരിതായി പോയി. പക്ഷെ അതൊന്നും ഇനി മാറ്റാൻ നടക്കുന്ന കാര്യം അല്ലാന്ന് തന്നെ എനിക്ക് തോന്നുന്നത് കേട്ടോ. എത്ര പറഞ്ഞാലും നമ്മൾ അറിയാതെ അങ്ങ് പറഞ്ഞു പോകും അല്ലേ? സാരമില്ലല്ലേ? എല്ലാവരും എല്ലാവരുടെയും ചാനലിൽ പറയുന്നത് കേൾക്കാം. അപ്പെന്ന് പറയും, അപ്പോഴെന്ന് പറയും, പിന്നെ ഇപ്പം വരാന്ന് പറയും. ഇതൊക്കെ എപ്പോഴും പറയുന്ന അല്ലേ? സാരമില്ലല്ലേ, നമുക്കങ്ങ് സഹിക്കാം. പിന്നെന്താ, ഇഡലി ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം കേട്ടോ. എനിക്ക് ദോശ ഉണ്ടാക്കുന്ന ഇഷ്ടം. കാര്യം എന്താണെന്നറിയണ്ടേ, പാത്രം കഴുകണ്ടല്ലോ. ദോശയാകുമ്പോഴത്തേക്കും ഇഡലി ആകുമ്പോഴത്തേക്കും പാത്രം കഴുകണം. പിന്നെ നമുക്ക് ഇഡലിയുടെ തട്ട് അപ്പം തന്നെ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് പറ്റത്തുമില്ല ഇങ്ങനെ വെള്ളത്തിലിട്ട്. എനിക്കാണെങ്കിൽ ഇതിനൊന്നും ക്ഷമയില്ല. എനിക്ക് അപ്പം തന്നെ പാത്രം കഴുകി വെച്ചില്ലെങ്കിൽ ഉറക്കം വരത്തില്ല. നമ്മളങ്ങനല്ലേ വീട്ടമ്മമാരല്ലേ? അതുപോലെ നമ്മൾ തുണി നനച്ചിട്ട് കഴിയുമ്പോഴത്തേക്കും ഏത് നേരവും ചെന്ന് തുണി മറിച്ചിടുന്നൊക്കെ ഒരു സ്വഭാവം അത് നിങ്ങൾക്കുമൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? എനിക്കത് ഉണ്ട് കേട്ടോ. അപ്പം മഴയൊക്കെ വരും, വീണ്ടും അപ്പം വന്നു. അപ്പം മഴയൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് കലി വരും. ഓ എപ്പോഴും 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 വെയിലാണെങ്കിൽ നമുക്ക് തുണിയൊക്കെ ഒന്ന് മറിച്ചൊക്കെ ഇട്ട് ആ തുണി വെയിൽ കൊണ്ട് ഉണങ്ങുമ്പോഴത്തേക്കും എന്തൊരു സുഖമാണ് ഇടാൻ തന്നെ അല്ലേ? അതേസമയം മഴയത്താണെങ്കിലോ ഒരു സുഖമില്ല തുണി എടുത്തിടാനായിട്ടല്ലേ? എല്ലാവരുടെയും കാപ്പൂടിയൊക്കെ കഴിഞ്ഞോ? ഓ ഇനി കാപ്പൂടി കഴിഞ്ഞപ്പം അടുത്ത പരിപാടിയിലേക്ക് നമ്മൾ കയറണം. അപ്പം ഞാൻ ഒരു പുളിശ്ശേരി ഉണ്ടാക്കാന്ന് വെച്ചേ. പുളിശ്ശേരി ഉണ്ടാക്കാന്ന് വെച്ചിട്ട് അപ്പം വെള്ളിരിക്കയോ എന്തോ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചത് ഫ്രിഡ്ജിലുണ്ടായിരിക്കും എന്നുള്ള ഒരു കണക്കൂട്ടലിലാണ് തുറന്നൊക്കെ നോക്കി എന്തൊക്കെയുണ്ട് പച്ചക്കറി എന്ന് നോക്കിയപ്പോഴത്തേക്കും അതിനകത്തിരിക്കുന്നു. അപ്പം നോക്കിയപ്പം അതിനകത്തൊരു പടവലങ്ങയുടെ ഒരു ശകല ഇരിപ്പുണ്ട്. പടവലങ്ങയുടെ ഒരു ശകലം സാരമില്ല, നമുക്ക് തോരനുള്ളത് ഉണ്ട്. അപ്പം ആ തോരനും പടവലങ്ങ തോരൻ വെക്കാന്ന് വെച്ചു. അതേ ഉള്ളായിരുന്നു ഫ്രിഡ്ജിനകത്തുള്ളത്. പിന്നെ പുളിശ്ശേരിക്കകത്തിടാൻ ഞാൻ നോക്കിയിട്ട് ഒന്നുമില്ല. അപ്പം ഞാൻ ഓർത്തു വേണ്ട, നമുക്ക് ഇല്ലാത്ത പോലെ കഴിയാനും നമ്മൾ പഠിക്കണമല്ലോ. അപ്പം പിന്നെ പച്ചക്കറിയൊക്കെ പിന്നെ ഇനിയിപ്പം ആ മോര് കറിയും വെച്ചിട്ട് തോരനും വെക്കണം. ഇന്നലത്തെ നമ്മുടെ അയിലക്കറി ഇരിപ്പുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് പച്ചക്കറി വാങ്ങിക്കാൻ പോകാമെന്നൊക്കെ വിചാരിക്കുന്നു കേട്ടോ. ചിലപ്പം വെളിയിലോട്ടിറങ്ങാൻ ചില ദിവസം ഭയങ്കര മടിയല്ലേ, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്, എനിക്ക് മാത്രമല്ല. അപ്പം നമ്മുടെ ദാ ഇഡലിപ്പാത്രമൊക്കെ നമ്മൾ കഴുകി കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് ഇനി ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് നമ്മുടെ പരിപാടിയൊക്കെ ഒന്ന് ചെയ്യട്ടെ. അപ്പം നമ്മുടെ പുളിശ്ശേരി അങ്ങ് പെട്ടെന്ന് അങ്ങ് റെഡിയാക്കിയേക്കാം അല്ലേ. കടുകൊക്കെ വറുത്തു. പിന്നെ ഇതിനകത്ത് കഷ്ണങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെക്കാൻ പറ്റും. അതായത് നമ്മുടെ ഉടായിപ്പ് പുളിശ്ശേരി റെഡിയാവുന്നു.
ഓ ബാക്കിയെല്ലാം ഉണ്ട് കേട്ടോ. തേങ്ങയും ജീരകവും ഒക്കെ അരച്ചിട്ടുണ്ട്, മഞ്ഞപ്പൊടിയും പച്ചമുളകും ഒക്കെ ഉണ്ട്. ഇതിനകത്തൊരു കഷ്ണവും ഇട്ടില്ലാന്നേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഏത്തപ്പഴം ഇട്ട് വെക്കുന്നത് ഇഷ്ടമല്ല, കാരണം ഒരു മധുരമല്ലേ ശരിക്കും. അതിനകത്ത് ഉപ്പൊക്കെ ചേർത്താ കേട്ടോ. എന്നാലും ഒരു ശക്കല ഉപ്പിൻ്റെ കുറവ് കാണിക്കുന്നുണ്ട്. ഒരു ശക്കല ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാവർക്കും ഉച്ചക്കത്തേക്ക് ആയോ? അപ്പം ഇതൊന്ന് നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഈ പാത്രത്തിലോട്ട് ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ദാ പടവലങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം അതൊരു തോരൻ വെക്കാം. പിന്നെ ദാ നമ്മുടെ ഇന്നലത്തെ അയിലക്കറിയുടെ ഇതിനകത്ത് ഇരിപ്പുണ്ട്, അതൊന്ന് ചൂടാക്കിയാൽ മതി. അപ്പം ഞാനുണ്ടല്ലോ ഇന്ന് കുളിച്ചു കഴിഞ്ഞാണ് നമ്മുടെ മീൻ കൊണ്ടുവന്നപ്പം ഞാനെടുത്തിത് ഫ്രിഡ്ജിലോട്ട് വെച്ചു. ഇന്നിപ്പം ഞാനിത് വെട്ടുന്നില്ല കേട്ടോ, ഇതിപ്പം ഇനി വെട്ടുന്നില്ല. കുളിച്ച് കഴിഞ്ഞിട്ട് എന്തായാലും മീൻകറി ഇരിപ്പുണ്ട്. ഇതാ ഇതുപോലത്തെ ചെറിയ മത്തിയ ഇപ്പം കിട്ടുന്നത് മുഴുവൻ. ആ മത്തി ഒന്ന് വലുതാകാൻ സമ്മതിക്കുന്നില്ല മനുഷ്യൻ, അതിനെല്ലാം പിടിച്ച് തിന്നുവാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇങ്ങനെ തിന്ന് തിന്ന് ഇതിന് വംശനാശം വരുമായിരിക്കും അല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പാവം മത്തി. ഇതിനെയൊക്കെ കാണുമ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്, പാവം അതുങ്ങളൊന്ന് ഇച്ചിരി വലുതായിരുന്നെങ്കിലോ എന്ന് ഞാൻ ഇങ്ങനെ ഓർക്കാറുണ്ട് കേട്ടോ. ഇപ്പം ഇതൊക്കെ പറഞ്ഞു പറഞ്ഞ് നമ്മുടെ പുളിശ്ശേരി തിളച്ചൊരു വഴി ആയി പോയേനെ. പക്ഷേ രക്ഷപ്പെട്ടു. ഞാൻ എന്താ അതിനകത്തോട്ട് ഒഴിച്ചു കേട്ടോ, ഒന്ന് കഴുകിക്കൊണ്ട് വരാം. ദാ അങ്ങനെ നമ്മുടെ പടവലങ്ങ തോരനും റെഡിയായി കേട്ടോ. അപ്പൊ ഇന്നത്തെ ഇന്നത്തെ കറികളൊക്കെ നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ എന്തൊക്കെയാന്ന്. മീൻകറി, പടവലങ്ങ തോരൻ, നമ്മുടെ പുളിശ്ശേരി, അതൊക്കെയാണ് ഇന്നത്തെ കറികൾ നമ്മുടെ. ഓ ഇന്ന് ഇന്ന് ഇതൊക്കെ കൊണ്ട് പോട്ടെ. എനിക്ക് മത്തി വെട്ടാൻ മടിയായിരുന്നു, സത്യം പറഞ്ഞാൽ മടിയായിരുന്നു. കുളിച്ചു കഴിഞ്ഞ് വെട്ടാനൊരു സുഖമില്ല, അതുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ഉച്ചവരത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞു, പാത്രം കഴുകും, അടുക്കള ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് റെസ്റ്റ് അല്ലേ, ഇച്ചിരി സമയം പോയി ഇരിക്കട്ടെ.
നമ്മൾ മുടിയുടെ ഏത് ടിപ്സ് ചെയ്യുമ്പോഴും ഞാൻ എപ്പോഴും പറയും, നമ്മുടെ മുടിയിലെ ഉടക്കൊക്കെ നല്ല പോലെ കളയണം കേട്ടോ. നല്ല പോലെ കളഞ്ഞിട്ട് രാത്രി കിടക്കാൻ നേരം നല്ല പോലെ ഉടക്കൊക്കെ കളഞ്ഞിട്ട് ദാ ഇതേമാതിരി നമ്മൾ മേളിലോട്ട് പിടിച്ചങ്ങ് കെട്ടി വെക്കണം. തന്നെയല്ല, നമ്മൾ പല നല്ല അകലമുള്ള ചീപ്പ് കൊണ്ട് വേണം ചീകാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ മുടി മുഴുവൻ ചെറിയ ഉടക്കുണ്ടെങ്കിൽ അതിലിട്ട് വലിച്ച് വലിച്ച് മുടിയെല്ലാം കൂടെ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ മുടി ബെഡിലൊന്നും കിടന്ന് ഇഴയാനായിട്ട് പാടില്ല. അപ്പം എന്താ മുടി ഇതുപോലെ കെട്ടിവെക്കണം. മുടി അങ്ങനെ സംരക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി നന്നായിട്ട് വളരും. മുടി പാരമ്പര്യമാണെന്ന് പറയുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. കുറച്ച് നമ്മൾ നന്നായിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് മുടി വളരും, അതിന് യാതൊരു സംശയമില്ല. ഇന്ന് ഞാൻ പറഞ്ഞു തരുന്ന എണ്ണ നല്ല അടിപൊളി സൂപ്പർ എണ്ണയാണ്. നല്ല മുടി നന്നായിട്ട് നീളം വയ്ക്കുകയും ഒക്കെ ചെയ്യും. അടിപൊളി എണ്ണയാണ്. അപ്പം അത് ഞാൻ പറയുന്ന രീതിയിൽ തന്നെ കാച്ചിയെടുക്കണം.
ഇന്ന് നമുക്കൊരു അടിപൊളി എണ്ണയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പം മുടി വളരാനായിട്ട് പലരും പലതരത്തിലുള്ള എണ്ണകൾ കാച്ചെടുക്കാറുണ്ട്. പിന്നെ കടകളിൽ നിന്ന് കിട്ടുന്ന എണ്ണകളും ഇഷ്ടമാതിരി ഉണ്ടല്ലേ. സത്യം പറഞ്ഞാൽ ഇപ്പം എൻ്റെ വായിലൊന്നും വരുന്നില്ല, ഏത് എണ്ണയാന്ന് പോലും മറന്നുപോയി ഞാൻ. വെളിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഒരുപാട് പരസ്യം കാണിക്കുന്ന എണ്ണകളൊക്കെ ഉണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്ങ് മറന്നു പോകത്തില്ലേ. ധാത്രി ആ ഓർത്തു, ധാത്രി അങ്ങനെ പലതുണ്ട്. പക്ഷെ ഇതൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല, എനിക്കതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ചിലപ്പം നല്ലതായിരിക്കാം, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് വലിയൊരു ഇതില്ല കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം കുറേശ്ശെ കുറേശ്ശെ എടുത്താൽ മതിയാകും. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് എന്തെല്ലാം സാധനങ്ങളാണ് നമ്മൾ ചേർത്തിട്ടുണ്ടെന്നൊന്നും നമുക്ക് മനസ്സിലാകത്തില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം നമ്മൾ എടുക്കേണ്ട ഒന്നാമത്തെ കാര്യം കരിഞ്ജീരകം. കരിഞ്ജീരകം കുറച്ചെടുക്കുക. കരിഞ്ജീരകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. കരിഞ്ജീരകം നമ്മുടെ മുടി നന്നായിട്ട് വളരാനും മുടിക്ക് കറുപ്പ് കിട്ടാനും, അതായത് നരച്ച മുടിയൊന്നും ഇല്ലാതാക്കാനും മുടി നന്നായിട്ട് വളരാനും ഒക്കെ കരിഞ്ജീരകം നമുക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന സാധനമാണ്. അപ്പം കരിഞ്ജീരകം നമ്മൾ എടുത്തു. ഇനി എടുക്കുന്നത് നമ്മൾ ഉലുവയാണ്. ഉലുവയും അതുപോലെ തന്നെയാണ്, മുടി നന്നായിട്ട് തഴച്ചു വളരും, മുടിക്ക് നല്ല നീളം വെക്കാനും ഉള്ളു വെക്കാനും ഒക്കെ ഒരുപാട് നല്ലതാണ് ഉലുവ. അതുപോലെ നമ്മുടെ തലയിലുണ്ടാകുന്ന താരൻ, താരൻ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ചൊറിച്ചിൽ വരും. അതെല്ലാം മാറാനായിട്ട് ഉലുവ നല്ല അടിപൊളി ഒരു സാധനമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കറിവേപ്പില. കറിവേപ്പില പിന്നെ പറയണ്ടല്ലോ, കറിവേപ്പിലയും ഇത് തന്നെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും മുടി വളരാനും ഒക്കെ കറിവേപ്പിലയും നല്ല അടിപൊളി സാധനമാണ്. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് ആരും ചേർക്കാത്തൊരു സാധനം ചേർക്കുന്നുണ്ട്, ഇഞ്ചി. അതെന്തിനാന്ന്, അത് അധികം ചേർക്കരുത്, ഒരു ശക്കലവേ ചേർക്കാളൂ. ഇഞ്ചി എന്തിനാന്ന് ചോദിച്ചാൽ നമ്മൾ ഈ പാക്ക് ഈ എണ്ണയൊക്കെ തേക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിന്റെ പാക്ക് ഇടുമ്പോൾ ഈ എണ്ണ തേക്കുമ്പോൾ ചിലവരുടെ മുടി അങ്ങോട്ട് ഡ്രൈ ആകാറുണ്ട്. അപ്പൊ ആ ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതിനകത്തോട്ട് ഈ ഇഞ്ചി ചേർക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഈ നാലേ നാല് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് നമ്മൾ എടുത്തു. ഇത് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുക. നന്നായിട്ട് അരയൊന്നും വേണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതിയാകും. മനസ്സിലായല്ലോ? ഒന്ന് ചതച്ചെടുത്തേച്ചാൽ മതിയാകും. ഇനി നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ, നമ്മൾ നമുക്ക് എത്ര മാത്രം എന്നാ വെളിച്ചെണ്ണ വേണോ അത്രയും മാത്രം വെളിച്ചെണ്ണ നമ്മൾ എടുക്കുക. നമ്മുടെ ആവശ്യത്തിന് വെളിച്ചെണ്ണ എടുക്കുക. ആദ്യം വെളിച്ചെണ്ണ എടുക്കുമ്പോൾ ഇപ്പം നമുക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ ഈ എണ്ണ എങ്ങനെയാണ് ഓരോരുത്തർക്കും പിടിക്കുമോ, ഓരോരുത്തരുടെ ശരീരം എങ്ങനെയാണ്, അന്നും എല്ലാവർക്കും പിടിക്കും. ഇനി സപ്പോസ് പിടിച്ചില്ലെങ്കിലത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് നിങ്ങളൊരു കാ കിലോ വെളിച്ചെണ്ണയിൽ ആദ്യം ചെയ്യാറുള്ളൂ.
അപ്പം വെളിച്ചെണ്ണ നമ്മൾ എപ്പോഴും ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലായിരിക്കണം നമ്മൾ എപ്പോഴും എണ്ണ കാച്ചുന്നത്. പിന്നെ അത് ഇരുമ്പ് ചീനച്ചട്ടിയാണെങ്കിൽ അല്ലെങ്കിൽ ഇരുമ്പ് തവയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഒരു പാത്രത്തിലോട്ട് നമുക്ക് ആവശ്യമുള്ള കാക്കിലോ വെളിച്ചെണ്ണയെങ്കിൽ കാക്കിലോ വെളിച്ചെണ്ണ അത് ഒഴിച്ചു കൊടുക്കുക. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സബോള, വലിയ സബോളയാണെങ്കിൽ പകുതി എടുത്താൽ മതിയാകും. ചെറിയ സബോളയാണെങ്കിൽ ഒരു സബോള എടുക്കുക. എന്നിട്ടത് നമ്മൾ നമ്മുടെ മുട്ടക്കറിക്കൊക്കെ അരിയത്തില്ലേ അതുപോലെ അരിയുക. എന്നിട്ട് ഈ എണ്ണയിലേക്ക് ഇടുക. ഈ എണ്ണയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന എന്തെല്ലാമാണെന്നറിയാലോ, കരിവേപ്പിലയും എന്നാ ഉലുവയും കരിഞ്ജീരകവും ഇഞ്ചിയെല്ലാം കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഫ്ലെയിം സിമ്മിൽ വെക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കി കഴിയുമ്പോഴത്തേക്കും ഈ സബോള ഒരുമാതിരി ബ്രൗൺ കളർ ആകാറായിട്ട് വരും. അറിയാലോ, നമ്മൾ സബോള വറുത്തെടുക്കുന്നവരല്ലേ, ഓരോ നമ്മൾ ചിക്കനും ഒക്കെ ഈ ബിരിയാണിക്കും ഒക്കെ ഈ സബോള വറുത്തെടുക്കാറുണ്ട്. അപ്പം അങ്ങനെ ഈ സബോള മൂക്കുന്നതിനൊരു ശകലം മുന്നേ കുറച്ച് കറിവേപ്പിലയും കൂടെ അതിനകത്തോട്ട് ഊരിയിടുക. അപ്പൊ ഈ സബോളയും കറിവേപ്പിലയും കൂടെ, ഈ കറിവേപ്പില നല്ല വറുത്ത് കഴിയുമ്പോൾ നല്ല പൊടിയുന്ന പരുവാകും. അതുപോലെ തന്നെ ഈ സബോളയും കിലുകിലാന്നൊരു ശബ്ദവും കേൾക്കും. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഗ്യാസ് ഓഫ് ചെയ്യുക. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിനെ അടച്ചു വെക്കുക. ഈ എണ്ണ അടച്ചു വെക്കുക. ഈ എണ്ണ അടച്ചു വെച്ചിട്ട് നമ്മൾ ഇന്നാണ് കാച്ചിയെങ്കിൽ ഈ എണ്ണ ഇന്നെടുക്കരുത്, നാളെ നാളെ ആവുമ്പോഴത്തേക്കും ഈ എണ്ണ എടുത്തിട്ട് ഒന്ന് നമ്മൾ അരിച്ചെടുക്കുക. തുണിയിലോ വല്ല അരിച്ചെടുക്കുക. തുണിയിലൊക്കെ അരിച്ചെടുക്കുമ്പോഴത്തേക്കും ഈ എണ്ണയുടെ കളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗോൾഡൻ കളറാണ്. നല്ല അടിപൊളി കളറാണ് ഈ എണ്ണയ്ക്ക്, നല്ല ഗോൾഡൻ കളറാണ്. അപ്പൊ അത് അപ്പൊ തണുത്തല്ലോ. അപ്പൊ നമ്മളൊരു കുപ്പിയിലേക്ക് അതിനെ ഒഴിച്ചു വെക്കുക. ഒഴിച്ചു വെച്ചിട്ട് ഇനിയും പണി തീർന്നിട്ടില്ല, ഒരു ശകലം പണിയും കൂടി ഉണ്ട്. എന്നിട്ട് നമ്മുടെ ചെറിയ ഉള്ളിയില്ലേ, നമ്മുടെ ചെറിയ ഉള്ളി, ആ ചെറിയ ഉള്ളി എടുത്തിട്ട് ഒന്ന് പൊളന്നിട്ട് ഒരു നാലഞ്ച് കഷ്ണം മതി, അല്ലെങ്കിൽ മൂന്നാലെണ്ണം മതിയാവും. ഈ കുപ്പിയിലേക്ക് ഇട്ട് വെക്കുക. ഈ കുപ്പിയിലേക്ക് ഇട്ട് ഇട്ട് വെച്ചതിന് ശേഷം ഈ കുപ്പി അടച്ചു വെക്കുക. ഒരു അരമണിക്കൂർ അതിനകത്ത് കിടക്കട്ടെ ആ ഉള്ളി. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഈ എണ്ണ നിങ്ങൾ കുളിക്കാൻ പോകുന്നതിന് മുന്നേ ഇത് തലയിൽ തേച്ച് കൊടുക്കാം. ഈ എണ്ണ തീരുന്നിടം വരെയും ഈ ഉള്ളി എടുത്ത് കളയരുത്. ഈ ഉള്ളി അതിനകത്ത് തന്നെ കിടക്കണം. ഉള്ളിയും നമ്മുടെ മുടി വളരാനായിട്ട് നല്ല അടിപൊളി സാധനമാണ് ഈ ചെറിയ ഉള്ളി എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പം ആ ഉള്ളി അതിനകത്ത് തന്നെ കിടന്നോട്ടെ. നമ്മൾ ആ എണ്ണ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് തേക്കുക എന്ന് വെച്ച് ഒരു കുപ്പി എണ്ണയൊന്നും എടുത്ത് ആരും തേക്കേണ്ട കാര്യമൊന്നുമില്ല. കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് നമ്മുടെ ഈ സ്കള്ളിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഒരു തേച്ച് നമ്മൾ കുളിക്കുന്നതിന് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റോ അത് തേച്ച് നിൽക്കുക. അതിനുശേഷം നമ്മൾ കുളിക്കുക. കുളിക്കുമ്പോഴത്തേക്കും ഈ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ ഈ ഷാമ്പുവും സോപ്പും ഒന്നും യൂസ് ചെയ്യാനായിട്ട് പാടില്ല.
അപ്പം നല്ല അടിപൊളി ഒരു എണ്ണയാണത്. ഞാൻ പറഞ്ഞല്ലോ, താരൻ തലയിലുണ്ടെങ്കിലും അതും പോകും. നമ്മുടെ മുടി നല്ല നീളമായിട്ട് വളരാനും ഒക്കെ നല്ല അടിപൊളി എണ്ണയാണ് അത്. ആ എണ്ണ കാച്ചിയിട്ട് ഉപയോഗിച്ച് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് എല്ലാവരും എന്നോട് പറയണം. രണ്ട് ദിവസം തേച്ച് കഴിഞ്ഞാലൊന്നും അതിൻ്റെ റിസൾട്ട് കിട്ടാൻ പോകുന്നില്ല. നമ്മൾ ഒരു മാസമെങ്കിലും അടുപ്പിച്ച് തേച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. മനസ്സിലായോ? അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വലിയ പാടുള്ള ഒരു കാര്യവുമല്ല എണ്ണയൊന്നും കാച്ചുന്നത്, അല്ലേ? അപ്പം എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.